ഒരു കാര്യം കൊണ്ട് നമ്മൾ ഇന്ന് ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ചു. കാരണം പുതിയ സ്ഥലങ്ങളെ കണ്ടുപിടിക്കാനുള്ള ഒരു ആകാംക്ഷ നമുക്ക് അന്ന് തൊട്ടേ ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്. അപ്പോൾ മനുഷ്യൻ ഭൂമിയിൽ മുഴുവൻ പടർന്ന് പന്തലിച്ചു. അത് കഴിഞ്ഞിട്ട് മനുഷ്യൻ ആകാശത്തേക്ക് നോക്കാൻ തുടങ്ങി. അവിടെയും കുറേ ഗ്രഹങ്ങളുണ്ട്, അതിനെല്ലാം നമ്മൾ കണ്ടുപിടിച്ചു. നമ്മുടെ അടുത്തുള്ള വേറെ 7 ഗ്രഹങ്ങളെ നമ്മൾ ഇതുവരെ കണ്ടുപിടിച്ചു. അപ്പോൾ സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ മുഴുവൻ തീർന്നു. അപ്പോൾ സൗരയൂഥത്തിന്റെ അപ്പുറത്തുള്ള ഗ്രഹങ്ങൾ, വേറെ കുറേ നക്ഷത്രങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് 5ാം ക്ലാസ്സിൽ വെച്ചൊരു സംശയം ഉണ്ടായിരുന്നു, നമ്മൾ കുറേ നക്ഷത്രങ്ങൾ കാണുന്നുണ്ട്, അതിന് ചുറ്റുമുള്ള വേറെ ഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ലേ എന്നെനിക്കൊരു സംശയം 5ാം ക്ലാസ്സിൽ 10 വർഷം മുമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ ടീച്ചർ പറഞ്ഞ ഉത്തരം അങ്ങനെ വേറെ ഗ്രഹങ്ങളൊന്നും ഇല്ലാന്നായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയ ഉത്തരം തെറ്റായിരുന്നു. കാരണം 1992 നമ്മൾ സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളെ കണ്ടുപിടിക്കാൻ തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ 32 വർഷമായിട്ട് ഏകദേശം 6000-ഓളം ഗ്രഹങ്ങളെ നമ്മൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവയെ പൊതുവായിട്ട് നമ്മൾ എക്സോ പ്ലാനറ്റുകൾ എന്നാണ് വിളിക്കുന്നത്. എക്സ്ട്രാ സോളാർ പ്ലാനറ്റ്സ് അല്ലെങ്കിൽ എക്സോ പ്ലാനറ്റ് എന്നാണ് സൗരയൂഥത്തിന് പുറത്തുള്ള ഏത് ഗ്രഹത്തിനെ കണ്ടുപിടിച്ചാലും നമ്മൾ വിളിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ എക്സോ പ്ലാനറ്റുകളെ കണ്ടുപിടിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അതിന് സാധാരണയായിട്ട് രണ്ട് രീതികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ ഇതിന് ട്രാൻസിറ്റ് എന്ന് പറയും. ഇത് വളരെ എളുപ്പമുള്ള ഒരു മെത്തേഡാണ്. ഇപ്പോൾ ഒരു ലൈറ്റ് സോഴ്സ് ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഒരു വൃത്തം ലൈറ്റ് സോഴ്സ് ആണെന്ന് സങ്കല്പിച്ചാൽ ഞാനിതിൻ്റെ മുന്നിൽ കയറി നിന്നാൽ ഇതിൽ നിന്ന് വരുന്ന ലൈറ്റ് നിങ്ങൾക്ക് ലൈറ്റിൻ്റെ അളവ് കുറച്ച് കുറയും. ഞാൻ മാറിക്കഴിയുമ്പോൾ അതിൽ നിന്ന് വരുന്ന ലൈറ്റിൻ്റെ അളവ് പഴയതുപോലെ തന്നെ ആവുകയും ചെയ്യും. അപ്പോൾ ഈ ഗ്രഹങ്ങളെന്ന് വെച്ചാൽ ഈ നക്ഷത്രങ്ങളുടെ മുന്നിൽ വെറുതെ ഇങ്ങനെ നിൽക്കുകയല്ല, അതെപ്പോഴും ഈ നക്ഷത്രത്തിന് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചില നക്ഷത്രങ്ങളെ അത് ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഗ്രഹം ഈ നക്ഷത്രത്തിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ഇതിന്റെ ഇന്റൻസിറ്റി, ഈ നക്ഷത്രത്തിൽ നിന്ന് വരുന്ന ലൈറ്റിന്റെ ഇന്റൻസിറ്റി കുറച്ച് കുറയും. അത് പോയി കഴിയുമ്പോൾ പഴയതുപോലെ തന്നെ ആവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഇതെന്തോരുമാണ് കുറയുന്നത്, എത്ര സമയമാണ് കുറയുന്നത് എന്നെല്ലാം നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്രഹത്തിന്റെ റേഡിയസ് എത്രയാണ്, റേഡിയസ് എന്ന് വെച്ചാൽ ആരം എത്രയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ഇനി അതാണ് ഒരു മെത്തേഡ്, ട്രാൻസിറ്റ് മെത്തേഡ് എന്ന് പറയും. ഇനി രണ്ടാമത്തെ മെത്തേഡിന് റേഡിയൽ വെലോസിറ്റി എന്നാണ് പറയുന്നത്. അതിന് കാരണമുണ്ട്, അത് ഞാൻ പറയാം. നമ്മുടെ നക്ഷത്രമുണ്ട്, അതിനു ചുറ്റും പരിക്രമണം ചെയ്യുന്ന ഗ്രഹമുണ്ട്. അപ്പോൾ ഇത് രണ്ടും മാസമുള്ള ഓരോ വസ്തുക്കളാണ്. ഇത് രണ്ടും കുറച്ച് സെപ്പറേറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ സെന്റർ ഓഫ് മാസ് വരുന്നത് ഈ നക്ഷത്രത്തിന്റെ ഗ്രഹത്തിന്റെ ഇടയ്ക്കായിരിക്കും. അപ്പോൾ ഇത് ഗ്രഹം നക്ഷത്രത്തിനെ പരിക്രമണം ചെയ്യുക എന്ന് വെച്ചാൽ രണ്ടും കൂടെ ഇതിന്റെ സെന്റർ ഓഫ് മാസിനെയാണ് സത്യത്തിൽ പരിക്രമണം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ നക്ഷത്രം നമ്മുടെ അടുത്തേക്ക് വരുന്നു, നമ്മുടെ അകന്നു പോകുന്നു. അതാണ് നമുക്ക് ശരിക്കും കാണാൻ പറ്റുക. നമുക്കിത് ശരിക്കും കാണാൻ പറ്റില്ല, പക്ഷെ നമുക്കിതിനെ വേറെ രീതിയിൽ നമുക്കിതിനെ നിരീക്ഷിക്കാൻ പറ്റും. അതിനാണ് ഡോപ്ലർ സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുന്നത്. ഇപ്പൊ ഡോപ്ലർ ഷിഫ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും, ഏതെങ്കിലും ഒരു വണ്ടി നമ്മുടെ അടുത്തേക്ക് ഹോൺ അടിച്ചു വരുമ്പോൾ അതിന്റെ ശരിക്കുള്ള പിച്ചിൽ നിന്ന് കുറച്ച് കൂടുതലായിട്ടായിരിക്കും നമുക്ക് തോന്നുക, അകന്നു പോകുമ്പോൾ കുറയുന്നതായിട്ടും തോന്നും. ഇപ്പൊ ആ ഹോൺ എത്ര എന്നാണെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ കുറച്ച് കൂടിയതായിട്ട് നമുക്ക് തോന്നും, അകന്നു പോകുമ്പോൾ കുറഞ്ഞു. അപ്പോൾ നമ്മുടെ അടുത്തുനിന്ന് കുറച്ച് മാറിയ ഒരു സ്പീക്കർ ഒരു ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ട് ഇങ്ങനെ ആട്ടിക്കഴിഞ്ഞാൽ ആ സ്പീക്കറിൽ കൂടെ വരുന്ന സൗണ്ടിന്റെ പിച്ച് ഇങ്ങനെ കൂടിയതായിട്ടും കുറഞ്ഞതായിട്ടും നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. പക്ഷെ ഇവിടെ സൗണ്ടിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ലൈറ്റും സൗണ്ട് പോലെ തന്നെ ഒരു തരംഗം തന്നെയാണ്. അപ്പോൾ ഈ ഡോപ്ലർ ഷിഫ്റ്റ് എന്ന് പറയുന്ന സാധനം ലൈറ്റിനും ഉണ്ട്. അപ്പൊ നമുക്കിവിടെ അത്രയും കണ്ണുകൊണ്ട് കാണാനൊന്നും പറ്റില്ല, പക്ഷേ ചെറിയൊരു വ്യത്യാസം ഇതിലുണ്ടാവും. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് ഈ നക്ഷത്രം വരുമ്പോൾ ഈ ലൈറ്റിന്റെ സ്പെക്ട്രം എന്ന് വെച്ചാൽ നമ്മൾ ഈ ലൈറ്റ് എടുത്ത് ഒരു പ്രിസത്തിൽ കൂടെ കടത്തി വിട്ട് കഴിഞ്ഞാൽ അത് മഴവില്ല് പോലെ ഇങ്ങനെ ഡിസ്പേഴ്സ് ചെയ്ത് ഇങ്ങനെ വേർതിരിച്ച് കാണാൻ പറ്റും. അതിനെയാണ് സ്പെക്ട്രം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ നക്ഷത്രത്തിന്റെ സ്പെക്ട്രം എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ശരിക്കുള്ള ലൈറ്റ് കുറച്ച് നമ്മുടെ അടുത്തേക്കാണ് വരുന്നതെങ്കിൽ കുറച്ച് നീല നിറത്തിലേക്ക് മാറിയിരിക്കുന്നത് കാണാം. അകന്നു പോവുകയാണെങ്കിൽ കുറച്ച് ചുവന്ന കളറിലേക്ക് മാറിയിരിക്കുന്നത് കാണാം. അതായത് സൗണ്ടിന്റെ കാര്യത്തിൽ പിച്ച് കുറയുന്നത് പോലെ ലൈറ്റിന്റെ കാര്യത്തിൽ ചുവന്ന കളറിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്തോരം മാറിയിട്ടുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ നക്ഷത്രത്തിന്റെ ആ സമയത്തുള്ള വെലോസിറ്റി എത്രയാണ് അല്ലെങ്കിൽ സ്പീഡ് എത്രയാണെന്ന് നമുക്ക് കിട്ടും. അങ്ങനെ ഒരു പ്രാവശ്യമല്ല, നമ്മൾ പല പ്രാവശ്യം ഇതുപോലെ തന്നെ ഒബ്സർവ് ചെയ്യണം. അങ്ങനെ ഓരോ സമയത്തുള്ള റേഡിയൽ വെലോസിറ്റി എടുത്തു കഴിയുമ്പോൾ നമുക്കിത് അളന്നു കഴിഞ്ഞാൽ, കണക്ക് കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാനറ്റിന്റെ മാസ് എത്രയാണെന്ന് കിട്ടും. മാസ് എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ എത്ര കിലോ ഉണ്ടെന്ന് നമുക്ക് അറിയാം. അപ്പോൾ നമുക്ക് റേഡിയൽ വെലോസിറ്റി നിന്ന് മാസും കിട്ടി, ട്രാൻസിറ്റിൽ നിന്ന് റേഡിയസ് കിട്ടി. അപ്പോൾ മാസും റേഡിയസും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്രഹത്തിന്റെ ഡെൻസിറ്റി എത്രയാണെന്ന് കണ്ടുപിടിക്കാം. ആ ഗ്രഹം വെള്ളത്തിനേക്കാൾ സാന്ദ്രത കുറവായിട്ടുള്ള ഒരു ഗ്രഹമാണോ, അല്ല അത് കൂടി വ്യാഴത്തിനെ പോലെ അല്ലെങ്കിൽ ഭൂമിയെ പോലെ കൂടിയിട്ടുള്ള ഒരു ഗ്രഹമാണോ എന്നെല്ലാം നമുക്ക് കണ്ടുപിടിക്കാം. ഇപ്പോൾ ഞാൻ ലീഡ് ചെയ്ത ഒരു പ്രോജക്റ്റ് കണ്ടുപിടിച്ച ഒരു ഗ്രഹമാണ് TOI 5688 AB എന്ന് പറയുന്നത്. അതിൻ്റെ മാസ് എന്ന് പറയുന്നത് ഏകദേശം 124 എർത്ത് മാസാണ്. ഭൂമിയുടെ മാസിന്റെ 124 മടങ്ങുണ്ട്. അതിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് ഏകദേശം 10, ഭൂമിയുടെ ആരത്തിന്റെ 10 മടങ്ങുണ്ട്. അത് ഏകദേശം നമ്മുടെ ശനി ഗ്രഹത്തിന്റെ അത്രയും വരും. അതിനെ ഞങ്ങളതിനെ ശനികൾ എന്ന അതുപോലുള്ള ഗ്രഹങ്ങളെല്ലാം സാറ്റേൺസ് അല്ലെങ്കിൽ ശനി എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ ഡെൻസിറ്റി എന്ന് പറയുന്നത് ഏകദേശം 0.5 ഗ്രാം പെർ സെന്റിമീറ്റർ ക്യൂബ്. വെള്ളത്തിനേക്കാളും സാന്ദ്രത കുറവാണ് നമ്മുടെ ശനിഗ്രഹത്തിനെ പോലെ തന്നെ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പ്ലാനറ്റ്സിനെല്ലാം കണ്ടുപിടിച്ച് പോകണുണ്ട്. പക്ഷേ സൂര്യനെ പോലെയുള്ള ഒരു ഗ്രഹത്തിന് ചുറ്റും ഭൂമിയെ പോലെയുള്ള ഒരു ഗ്രഹത്തിനെ കണ്ടുപിടിക്കാൻ നമുക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. എന്തായിരിക്കും അതിന് കാരണം? അതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നക്ഷത്രം എന്ന് പറയുന്നത് ഒരു സോളിഡ് അല്ല, അല്ലെങ്കിൽ ഒരു ഖരപദാർത്ഥമല്ല. അതിലുള്ളത് പ്ലാസ്മ എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡ്, അതൊരു ഫ്ലൂയിഡായിട്ട് തന്നെ നമുക്ക് അതിനെ കണക്കാക്കാം. ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടാവും, വെള്ളം തിളയ്ക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ വെള്ളം തിളയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ ഫ്ലൂയിഡ് പൊങ്ങി വരുന്നു, താഴെ പോകുന്നു, കോമളകൾ വന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. നമ്മൾ ഈ നക്ഷത്രത്തിനെ ഒബ്സർവ് ചെയ്യുമ്പോഴും ഇതാണ് സംഭവിക്കുന്നത്. നമ്മൾ ഈ സ്റ്റെല്ലാർ ആക്ടിവിറ്റി എന്ന് പറയുന്ന കാര്യങ്ങളെ പറ്റി കേട്ടിട്ടുണ്ടാവും. അവിടെ ഇതുപോലെ തന്നെയാണ്, ഭയങ്കര ചൂടായിട്ടുള്ള ഒരു ദ്രാവകമാണ് നക്ഷത്രത്തിലുള്ളത്. അവിടെ ഇതുപോലെ തന്നെ ഈ കൊമളകൾ പോലെയുള്ള സംഭവങ്ങൾ വന്ന് മുകളിലേക്ക് വന്നിട്ടുണ്ട്, താഴേട്ട് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാത്തിനും അതിൽ സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ ഇടയ്ക്ക് നമ്മൾ ഈ കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ സൗരക്കാറ്റ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ പത്രത്തിൽ കാണുന്നുണ്ടാവും. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളൊക്കെ ഇത് കാരണം പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. വാർത്താവിനിമയ ശൃംഖലയൊക്കെ തകരാറിലാവാറൊക്കെ ഉണ്ട്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ എല്ലാ നക്ഷത്രങ്ങളിലും തന്നെ ഉണ്ടാവും. ഇപ്പൊ ഞാൻ മുന്നേ പറഞ്ഞു, ഈ പ്ലാനറ്റ് ഗ്രഹം കാരണമുള്ള റേഡിയൽ വെലോസിറ്റി ഉണ്ട്. പക്ഷേ അതിനേക്കാളും വളരെയധികം കൂടുതലാണ് ഈ സ്റ്റെല്ലാർ ആക്ടിവിറ്റി കാരണം ഉണ്ടാവുന്ന റേഡിയൽ വെലോസിറ്റി. അപ്പോൾ ഈ നമുക്ക് കിട്ടുന്ന സിഗ്നലിൽ നമുക്ക് അവിടെ പോയി ഇത് വേർതിരിച്ചെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് എന്താണോ കിട്ടുന്നത് അതിൽ നിന്ന് വേർതിരിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് മാർഗമുള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടുന്ന സിഗ്നലിൽ നിന്ന് ഈ പ്ലാനറ്റ് കാരണം ഉണ്ടാവുന്ന റേഡിയൽ വെലോസിറ്റി എത്രയാണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ലോകം മുഴുവനുമുള്ള എക്സോ പ്ലാനറ്റിൽ വർക്ക് ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാരുടെ ഒരു പ്രധാന പ്രശ്നം. അതിൽ തന്നെയാണ് ഞങ്ങളുടെ ഗ്രൂപ്പും വർക്ക് ചെയ്യുന്നത്. ഇനി എന്നെങ്കിലും നമുക്ക് അതിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഭൂമിയെ പോലെയുള്ള ഒരു ഗ്രഹത്തിനെ നമുക്ക് കണ്ടുപിടിക്കാം. ചിലപ്പോൾ അവിടെ നമ്മളെ പോലെയുള്ള മനുഷ്യരും ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജീവികളും ഉണ്ടാവും. അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭൂമി എങ്ങനെ ഉണ്ടായി, ഭൂമിയിലെ ജീവൻ എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യങ്ങളെല്ലാം ചിലപ്പോൾ നമുക്ക് അറിയാൻ പറ്റിയേക്കും. സോ നമുക്ക് നല്ല ശുഭപ്രതീക്ഷ ആയിട്ടിരിക്കാം. So thank you.